രാവിലെ തന്നെ കുഴിയൊക്കെ കുത്തണേ, ഇതില് നിധി ഉണ്ടോ?
കുറേ ആയി ഇങ്ങനത്തെ തിന്നണ വിചാരിച്ചിന്. അപ്പം ഇന്ന് ചൊടിയില്ല തന്നെ ആയിക്കോട്ടെ വിചാരിച്ച്.
കേട്ടോ? എന്താ ഇവിടെ പരിപാടി? പറയ് പറയടോ. രാവിലെ തന്നെ കുഴിയൊക്കെ കുത്തണേ, ഇതില് നിധി ഉണ്ടോ? ഏ എന്താ നിധിയാ?
രാവിലെ എണീറ്റപ്പോ തന്നെ പപ്പ ഇവിടെ കുഴി കുത്തണണ്ടിട്ട് എന്തായാലും ഹസുട്ടിക്ക് അത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അങ്ങനെ ആളതിന്റെ പണിയിലാണ്. പിന്നെ ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാനായിട്ട് നല്ല ഡയറ്റിങ് ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ ഈയിടെ
അതുകൊണ്ട് തന്നെ എൻ്റെ ഫുഡൊക്കെ വേറെ തന്നെ ആയിരിക്കും കേട്ടോ. എൻ്റെ കൺട്രോളിലാണ് ഫുഡ് പോകുന്നത്. പിന്നെ ഹസുട്ടിക്ക് നമ്മളിതാ ഫുഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്നാക്സ് ഉണ്ടായിരുന്നു, അതുപോലെ വെള്ളവും ഫുഡൊക്കെ umma ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ സ്കൂൾ ബസ് കുറച്ച് താഴോട്ടാണ് കേട്ടോ വരിക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ പോയി വെയിറ്റ് ചെയ്യാണ്. അവൻ്റെ ബസ് ഏകദേശം എട്ടര എട്ടേ മുക്കാൽ ആ ഒരു ടൈമിലാണ് കേട്ടോ ഇവിടെ എത്തുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചക്കത്തെ ഒരു വീഡിയോസാണ് കേട്ടോ കാണിക്കുന്നത്. ഉച്ചക്ക് ഞാൻ ഗോതമ്പ് പുട്ട് ഇതാ മസാല വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ എഗ്ഗ് പുട്ട് അങ്ങനെയൊക്കെ പറയാം, ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ തന്നെ ട്രൈ ചെയ്താണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം കേട്ടോ. പിന്നെ കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ കഴിക്കുന്ന ചോറുണ്ട്, മത്തൻ കറി ഉണ്ട്, അതുപോലെ മിക്സ് ആയിട്ടുള്ള ഉപ്പേരി ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോകുന്നത്
ഞാനിപ്പോൾ ഇങ്ങോട്ട് മാറ്റി ഒരുങ്ങി പോകുന്നുണ്ടല്ലേ. ഉച്ചൻ്റെ ശേഷമായപ്പോൾ ഭയങ്കര നെഞ്ഞിരിച്ചിൽ കേട്ടോ. പൊതുവേ എനിക്കില്ലാത്തൊരു അസുഖമാണ്. എന്തോ ഒരു ഫുഡിൻ്റെ ഒരു ഇതായിരിക്കും. പക്ഷേ കൂടുതലും ഞാൻ പുറത്തൊന്നും കാര്യമൊന്നും കഴിച്ചിട്ടില്ല. എന്തോ എന്താണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഭയങ്കര ഒരു സഹിക്കാൻ പറ്റാത്തൊരു നെഞ്ഞെരിച്ചിലുണ്ട്. ഞാൻ കുറേ ഹോം റെമഡിയൊക്കെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ നമുക്കൊരു ഒരു സുഖം കിട്ടുന്നില്ല. ഇപ്പം രാത്രിയാ ഞാൻ കുറച്ച് കഷ്ടപ്പെടും. കാരണം നമുക്ക് വരാത്തൊരു അസുഖം പെട്ടെന്ന് വരുമ്പോൾ നമുക്ക് എന്തായാലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അരീക്കോട് താലൂക്ക് ആശുപത്രി പോകാമെന്ന് വിചാരിച്ചിട്ട് മാറ്റുകയാണ്. പക്ഷെ ഇപ്പോൾ പോകാൻ പറ്റില്ല. ഹസുട്ടി ഏകദേശം വരാനായിട്ടുണ്ട്. അവന് നാലരക്കാണ് നമ്മൾ സ്കൂൾ ബസ് വരിക അവിടെ വെള്ളേരി സ്രാമ്പിയിൽ. അവനെ ഇവിടെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം പിന്നെ ആ താലൂക്ക് ആശുപത്രിയൊക്കെ ഈവനിങ് ഉള്ളതുകൊണ്ട് നമുക്കൊരു സുഖമാണല്ലോ. പിന്നെ ഞാൻ കൂടുതൽ അസുഖങ്ങൾ ലൈക്ക് ഇതുപോലത്തെ ചെറിയ അസുഖങ്ങളൊക്കെ പനിയൊക്കെ വന്നാൽ നേരെ ഞാൻ പോലെ അരീക്കോട് താലൂക്ക് ആശുപത്രിയിലേക്കാണ് കേട്ടോ. അതാകുമ്പോൾ നമ്മൾ പരീക്ഷിക്കുമല്ലോ, പെട്ടെന്ന് അസുഖം മാറുമല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകണം. പിന്നെ ചെറിയൊരു തൈറോയിഡ് ടെസ്റ്റും ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഞാൻ എന്തായാലും അരീക്കോട് പോവാണ് ഗൈസ്. അപ്പോൾ അസുട്ടിനെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിപ്പോൾ കുറേ ആയി നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ നമ്മൾ നമ്മൾ ചില കാര്യങ്ങളിങ്ങനെ ചെറുതായിട്ടൊന്ന് സ്കിപ്പ് അടിക്കുമ്പോൾ പിന്നെ നമുക്കൊരു മടി ഫീൽ ചെയ്യുമല്ലോ. അതേ ഒരു സംഭവമാണ് ഇപ്പം എനിക്ക് സംഭവിച്ചത്. അപ്പോൾ എന്തായാലും ഇനി ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വരണം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുക്കിംഗ് വീഡിയോസോ അല്ലെങ്കിൽ ഉമ്മാനായിട്ടുള്ള അങ്ങനെ എന്താണെന്ന് വേണ്ടത് വെച്ചാൽ ഒന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പോയി നോക്കട്ടെ കേട്ടോ, എന്താ ഡോക്ടർ പറയുന്നതെന്നറിയില്ല. ആദ്യമായിട്ടാണ് ഈ സംഭവം വരുന്നത്, സഹിക്കാൻ പറ്റുന്നില്ല ഗായ്സ്. ഒന്ന് പോയി നോക്കട്ടെ.
അസുമോൻ്റെ സ്കൂൾ ബസ്സിൻ്റെ താ റൂട്ട് മാപ്പ് നോക്കിയിരിക്കുക കേട്ടോ. ഇക്കൊല്ലം വന്നൊരു സംഭവമാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കുറേ മുന്നേ അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമില്ല. ബസ് എവിടെ എത്തിയെന്ന് കറക്റ്റ് ഈ ഒരു മാപ്പിലുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് താഴോട്ട് പോയാൽ മതി.
അപ്പോൾ ഇത് ഏകദേശം അസുമോന് വരാനായിട്ടുണ്ട്. അപ്പം നേരത്തെ ഞാൻ ഇറങ്ങുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ അവന് ചായക്ക് കടി വാങ്ങണം കേട്ടോ. എന്തെങ്കിലും പഴംപൊരി എന്തെങ്കിലും വാങ്ങിക്കണം. സാധാരണ നമ്മൾ എന്നും ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കലാണ്.
ഇന്ന് അവന് പറ്റിയതായിട്ടൊന്നുമില്ലാത്തതുകൊണ്ട് എന്തേ പഴംപൊരിയോ പാലൊക്കെ വാങ്ങാൻ വെച്ചിട്ട് കുറച്ച് മുന്നേ ഞാൻ ഇറങ്ങാൻ കേട്ടോ. അപ്പം അങ്ങാടി പോയി അത് വാങ്ങിയിട്ട് വെച്ചിട്ട് അപ്പോൾ ഹസുട്ടി വരുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് മുന്നേ ഇറങ്ങുകയാണ്. അപ്പം നമുക്ക് ഷോപ്പിലൊക്കെ ഒന്ന് പോവാം.
പിന്നെ ഞാൻ നേരെ ഷോപ്പിൽ പോയിട്ട് ഇതാ പാലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അസുകുട്ടി ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ പാലൊക്കെ വാങ്ങി ഇവിടെ റെഡി ആയിട്ട് നിൽക്കാന്ന് വിചാരിച്ച് അവനെ കൂട്ടി വാങ്ങാൻ അവൻ കണ്ടു കണ്ട മിഠായിയൊക്കെ വാങ്ങിക്കിട്ടോ. അതുകൊണ്ട് ഞാൻ വല്ല വാങ്ങി വെച്ചതാണ്. ആളിതാ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങി എന്നോട് ചോദിക്കുക, umma ഒന്ന് മിഠായി വാങ്ങി തരുമോന്ന് കേട്ടോ ചോദിക്കുക. ഈ ചോദിക്കുന്നു അതന്നെ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്, നൈസായിട്ട് കൊണ്ടാൻ വേണ്ടിയിട്ട് നിൽക്കാക്കിയതിന് ശേഷം നേരെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ വീട്ടിലാ
ആ ഒരു ടൈമിൽ അവിടെ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചില്ലറകളൊക്കെ പെറുക്കിയിട്ടുണ്ട്. പത്ത് രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ കുറേ ആയിട്ടോ. ആദ്യമൊക്കെ പോണത് അഞ്ച് രൂപയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഡോക്ടർ റൂമിലെത്താൻ നേരത്ത് വേറെ ട്വിസ്റ്റ് സംഭവിച്ച് മാസ്ക് ഇടാതെ ഉള്ളിലേക്ക് കയറ്റൂലായിരുന്നു. അങ്ങനെ നേരെ ഓടിട്ടോ. അതിനുശേഷം വീണ്ടും ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് തന്നെ ഓടുന്ന രംഗമാണ് ഇപ്പം ഈ കാണുന്നത്. ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ആർക്കെങ്കിലും മഞ്ഞപ്പിത്തുണ്ടായിരുന്നോ അല്ലെങ്കിൽ എന്തേ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിന്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു. ഇല്ലാന്നൊക്കെ പറഞ്ഞു. എന്തായാലും മാസ്ക് ഒക്കെ ഇട്ട് താഴോട്ട് പോവാണെങ്കിൽ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറച്ച് നേരം ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് എന്തായാലും നെഞ്ഞിരിച്ചിൽ സഹിക്കാൻ പറ്റാത്ത കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്യൂ ഏകദേശം എത്താൻ നേരത്ത് പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് മരുന്നാണ് എനിക്ക് എഴുതിയിട്ടുണ്ടായിരുന്നത്. ആ രണ്ട് മരുന്ന് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഷവർമ്മ വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഉമ്മാക്കൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വരികയാണെങ്കിൽ പറ്റുകയാണെങ്കിൽ ഒരു ഷവർമ്മ കൊണ്ടുവരുമെന്ന്. അങ്ങനെ അതും വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് ഇട്ട് വിട്ടു.
അവർക്കുള്ള കോളൊക്കെ വാങ്ങി വന്നതാണ് കേട്ടോ. ഈ കയ്യിൽ എൻ്റെ ഹോസ്പിറ്റലിൽ കിട്ടിയ മരുന്നാണ് ഈ കാണുന്ന അവർക്കുള്ളതാണ്. പിന്നെ അവരെ കൂട്ടത്തിൽ ഞാനും കഴിക്കണ്ട. അങ്ങനെ ഞാനും എനിക്ക് ഞാൻ ഇപ്പോൾ ഡയറ്റിങ് എടുക്കുന്നതുകൊണ്ട് തന്നെ മസാല ഇല്ലാത്ത ചായ വാങ്ങിയിട്ടുണ്ട്, മസാല ഇല്ലാത്ത. അപ്പോൾ അവരെന്തായാലും കളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഭയങ്കര വിറ്റിട്ടോ.
അങ്ങനെ ഉമ്മയും ഹസുട്ടി കളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാനെല്ലാം പ്ലേറ്റിലിട്ട് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഉമ്മാക്ക് ഷവർമ്മയാണ് വാങ്ങിയിട്ടുള്ളത്, ഹസൂന് എനിക്ക് ഷവായ ആയിട്ട് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ മസാല ഒഴിവാക്കിയിട്ടാണ് ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. ഹസുമോൻ ഇതവിടെ ഫോണൊക്കെ കണ്ട് കഴിക്കുകയാണ്. ഞാനും ഉമ്മ ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കുറേ ആയി ഇങ്ങനത്തെ തിന്നണ വിചാരിച്ചിന്. അപ്പം ഇന്ന് ചൊടിയില്ല തന്നെ ആയിക്കോട്ടെ വിചാരിച്ച്.
നിങ്ങൾക്ക് പറയാലോ, ഞാൻ കൊണ്ടുത്തരില്ലേ?
ആ, ഇത് കൊണ്ടുവന്നെ ഇനി തിന്നിട്ട് ചൂടോടെ കേട്ടോ.
അപ്പൊ umma നിങ്ങൾക്കിപ്പോ എന്തേനി?
എനിക്ക് ഷവർമ്മ, എനിക്ക് ഷവർമ്മ.
ഷവർമ്മ. ഞാനും ഹസുട്ടിയും ഷവായ കേട്ടോ. കൂടുതൽ മസാല വേണ്ടെന്ന് പറഞ്ഞ ഡയറ്റിംഗ് ഉള്ളതുകൊണ്ട് അപ്പോൾ ഒരു എക്സ്ട്രാ മസാല എനിക്ക് തന്നതാണ്. ഇത് umma വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളി, എനിക്ക് എനിക്കിത് വേണ്ട കേട്ടോ, വേണ്ട.
അത് മാക്കണ്ട, വേണ്ട വേണ്ട.
അപ്പം umma ദ ഷവർമ്മ ഞാൻ റോളാണ് കേട്ടോ വാങ്ങിച്ചത്. പ്ലേറ്റിൻ്റെ ആവശ്യമില്ലേനല്ലോ.
ഏ
കുറേ ആകുമ്പോൾ നിങ്ങൾ കഴിക്കൂല, നിങ്ങൾ എനിക്കറിയാലോ. അതുകൊണ്ട് ഞാൻ റോൾ ഞാൻ കഴിച്ചോളാം.
ഞാൻ മേ മേ തിന്നത് ചൂടാറും ചൂടാറും ചൂടാറാതെ പള്ളിയിലാക്കിക്കോ കേട്ടോ.
ഓക്കെ.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അസൂന് ഇന്ന് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് ചെയ്യലും അതുപോലെ വായിപ്പിക്കലൊക്കെ ആയിട്ട് രാത്രി അങ്ങനെ ആ ഒരു ടൈം പോയിട്ടോ. അങ്ങനെ ദാ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അടുത്തൊരു ഫാമിലി വീഡിയോസ് ആയിട്ട് നെക്സ്റ്റ് ടൈം വരാം. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ എന്തായാലും ഇഷ്ടപ്പെടാനും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ബൈ.